തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഒന്നിച്ചിരിക്കാം ഒത്തിരി പറയാം. തിരൂർ നഗരസഭ താഴെപ്പാലം വാർഡ് രണ്ടിൽ നടന്ന ബാലസഭ കുട്ടികൾക്കും അമ്മമാർക്കും വേറിട്ട അനുഭവം പങ്കുവച്ചു. തിരൂർ താഴെപ്പാലം ഇക്കിഗൈ നെസ്റ്റിൽ നടന്ന പരിപാടി തിരൂർ നഗരസഭ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പുതുതലമുറയെ ദുരന്തങ്ങൾ നേരിടാൻ പ്രാപ്തരാക്കുന്ന തരത്തിൽ കുട്ടികൾക്ക് തിരൂർ Fire and Rescue Officer Satheesh, Civil Defence അംഗം അബ്ദുൽ മനാഫ് എന്നിവർ ക്ലാസ് എടുത്തു. അത്യാവശ്യ ഘട്ടങ്ങളിൽ സി പി ആർ നൽകേണ്ട വിധവും വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ ലീക്ക് സംഭവിച്ചാൽ എന്തു ചെയ്യണമെന്നും ഗ്യാസ് ഉപയോഗിക്കേണ്ട തത്സമയ പ്രവൃത്തി പരിചയ രീതിയും ഓഫീസർമാർ ക്ലാസ്സിൽ വിവരിച്ചു. പരിപാടി തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
നിലവിൽ ഇനി എന്തൊക്കെ ചെയ്യണം, ഇനി എന്തൊക്കെ ചെയ്യണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതിന് വേണ്ടി. പക്ഷെ എവിടെയും ബാലസഭകൾ വിളിച്ചു കൂട്ടിയിട്ട് എവിടെയും കണ്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ കുട്ടികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് പറയാനും അതിനു വേണ്ടിയിട്ടുള്ള ഒരു വേദി ഒരുക്കുകയാണ്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ റംല ഒരു ദൗത്യം വളരെ നന്നായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്. തീർച്ചയായും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവണം. എല്ലാവരും എല്ലാവർക്കും ജോലി, രക്ഷിതാ പാരന്റ്സിന് അച്ഛന് ജോലി, അമ്മയ്ക്ക് ജോലി, ആർക്കും നേരമില്ല, എല്ലാവരും ഈ ഓട്ടപ്പാച്ചിൽ നടക്ക്, കുട്ടികളെ നോക്കാൻ സമയമില്ല എന്നുള്ള ഒരു ചിന്താഗതി.
തുടർന്ന് കുട്ടികളുടെ വിവിധ ഇനം കലാപരിപാടികൾ അരങ്ങേറി. തളിർ ബാലസഭാ അംഗം അലീമ അധ്യക്ഷനായിരുന്ന ward councillor Ramla Mustafa, A D S chairperson Shamna Faisal, A D S vice chairperson Seenath, Raihanath, Deepthi, Hasina, Raseena, Seenath Palakkavalappil, Rukkiya, Nafeesa തുടങ്ങിയവർ നേതൃത്വം നൽകി. ഫാത്തിമ സ്വാഗതവും സിൽസ നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് തിരൂർ പവൻ ഗോൾഡ് നൽകിയ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വെട്ടം ന്യൂസ്, തിരൂർ.